Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം നമുക്ക് ഈ ഒരു നാരങ്ങാ നീര് കൊണ്ട് എങ്ങനെ നമ്മുടെ കറണ്ട് ബില്ല് പകുതിയാക്കാൻ പറ്റുമെന്നുള്ള അടിപൊളി കിടുക്കാച്ചി സൂത്രം കൂടെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് അതുപോലെ ഒന്ന് ചെയ്തും കൂടെ നോക്കൂ കേട്ടോ. അപ്പോൾ സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ ടിഷ്യൂ പേപ്പർ നാലായിട്ടൊന്ന് മടക്കി എടുക്കുന്നുണ്ട്. ഫസ്റ്റ് രണ്ടായിട്ടൊന്ന് മടക്കിയതിന് ശേഷം നമ്മുടെ വീട്ടിൽ comfort ഉണ്ടെങ്കിൽ കുറച്ച് comfort ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അത് ഒന്നും കൂടെ മടക്കിയെടുക്കുക. അങ്ങനെ അങ്ങനെ ലെയറ് ലെയറുകളായിട്ട് ഇങ്ങനെ നമ്മൾ comfort ഒഴിച്ചതിന് ശേഷം ഒന്ന് മടക്കി മടക്കി എടുക്കുക. നല്ലപോലെ കൊതു കൊതിരുന്ന വിധത്തിൽ വേണം ഇതൊന്ന് മടക്കിയെടുക്കാൻ. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിലെ ബാത്റൂമിൽ വെക്കാനും അതുപോലെ തന്നെ കിച്ചണിൽ എവിടെയെങ്കിലും നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ആ ബാഡ് സ്മെല്ലുകളൊക്കെ പോകുന്നത് നമ്മുടെ വീട്ടിൽ വരുന്നവർക്കൊക്കെ നല്ലൊരു പോസിറ്റീവ് എനർജിയും നല്ലൊരു മണവും ഒക്കെ ആയിരിക്കും കേട്ടോ. അതിനിട്ട് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേ രീതി ടിഷ്യൂ പേപ്പർ ആകുമ്പോഴത്തേക്കും അത് ഫുൾ അബ്സോർബ് ആകിക്കോളും, കുതിർന്നു പോകില്ല. എന്നിട്ട് ഞാനിതൊന്ന് നല്ലപോലെ തിരിച്ചും മറിച്ചും എല്ലാമായിട്ട് നല്ലപോലെ ഒന്ന് ഒഴിച്ചിട്ട് ദേ ഇതുപോലെ ആക്കിയതിന് ശേഷം ചെറിയൊരു നെറ്റ് പോലത്തെ ഉണ്ടായിരുന്നു നമ്മുടെ വീടുകളിലെല്ലായിടത്തും എല്ലാം ഇറങ്ങിയാണ് ചെറിയൊരു നെറ്റ് പോലെ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒന്ന് തൂക്കി നമ്മൾ എവിടെയാണോ കൂടുതൽ സ്മെല്ല് നമുക്ക് വരുന്നത്, ബാത്റൂമിലാണെങ്കിൽ അവിടെ വെക്കുക. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു ജനലിൻ്റെ സൈഡിൽ കൊണ്ട് ഒന്ന് തൂക്കിയിടുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നെറ്റിൻ്റെ അകത്ത് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് തൂക്കി വെച്ച് തൂക്കിയിട്ടാൽ മതി. ആണി എന്തെങ്കിലും ഒന്ന് കൊളുത്തിയിട്ടാൽ മതി. പിന്നെ കിച്ചണിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് വെക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും രാവിലെയൊക്കെ. രാത്രിയിൽ ഇതിങ്ങനെ ചെയ്തൊക്കെ വെച്ചിട്ട് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ തൂക്കി ഇങ്ങനെ കൊളുത്തിയിട്ടതിന് ശേഷം ഒന്ന് പിറ്റേ ദിവസം രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നല്ല നമ്മുടെ വീടിന് ഫുള്ള് നല്ല കിച്ചൺ ഇങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കും പെരയ്ക്കാവും മുഴുവനും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഇത് ഇതുപോലെ ഒന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒന്ന് തൂ ഒന്ന് കൊളുത്തിയിടാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ജനലിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് കൊളുത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിലും ഒരു സൈഡിൽ ഇങ്ങനെ ഇതുപോലെ ചെയ്ത് വെക്കുവാണെങ്കിൽ വീട്ടിലോട്ട് കയറി വരുന്നവർക്കൊക്കെ നല്ലൊരു മണമായിരിക്കും. നമ്മുടെ വീടിൻ്റെ അകവും എല്ലാം കേട്ടോ. അവർക്ക് നല്ലൊരു ഇത് ഇഷ്ടപ്പെടും ഈ മണവും ഇതും. ഇങ്ങനെ നിന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ബെഡ്റൂമിലൊക്കെ അതൊക്കെ ഇങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് അടുത്ത ടിപ്പ് നമ്മൾ സവാളയൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് സവാളയൊക്കെ മിച്ചം വരുമല്ലോ. അപ്പം നമുക്ക് ആവശ്യമുള്ള സവാള എടുത്തതിന് ശേഷം നമ്മൾ ഈ സവാള സൂക്ഷിച്ച് വെക്കേണ്ട രീതിയായിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ അപ്പമൊക്കെ ചുടാൻ വേണ്ടി നമ്മുടെ ഇരുമ്പ് ചട്ടിയിൽ സാധാരണ ഇളകിയൊന്നും വരുന്നില്ലെങ്കിൽ ഒരു സവാള ഇങ്ങനെ എണ്ണയിൽ മുക്കിയിട്ടും തൂത്ത് വെക്കാറുണ്ടല്ലേ. അപ്പോൾ ഞാൻ അതങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി വന്ന സവാളയിലേക്ക് ആ എണ്ണ തൊട്ട് വേറെ സെപ്പറേറ്റ് എണ്ണയൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഈ ഒരു എണ്ണ ഉണ്ടെങ്കിൽ ഇതിലങ്ങോട്ട് തൂത്ത് ഇതേ രീതിയിൽ അതിൻ്റെ നാല് വശത്ത് ഈ കട്ട് ചെയ്ത ഭാഗത്തെല്ലാം കുറച്ച് എണ്ണ ഇങ്ങനെ തൂക്കുക, അല്ലെങ്കിൽ വേറെ ഇച്ചിരി വെളിച്ചെണ്ണ തൂത്ത് കൊടുത്താലും മതി. അതിനുശേഷം ഫ്രിഡ്ജിലോട്ട് വെക്കാം, അല്ലെങ്കിൽ വെളിയിൽ വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും ചീഞ്ഞൊന്നും പോകത്തുമില്ല. അതുപോലെ ചെറിയ ചെറിയ കണ്ണീച്ചകളൊന്നും വന്ന് പിടിച്ചിരിക്കത്തുമില്ല.
നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ വെക്കുന്നതാണ് നല്ലത്. ഞാൻ ആ പാത്രത്തിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയും വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ചുമ്മാ ഫ്രീസറിന് ഫ്രിഡ്ജിൻ്റെ ഒരു സൈഡിൽ ഡോറിൻ്റെ സൈഡിലുള്ള ഇതിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, അതും കൂടെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ്. ഈ വേനൽക്കാലത്ത് നമുക്ക് വളരെ കൂടുതലായിട്ടാണ് കറണ്ട് ബില്ല് വരാറുള്ളത് അല്ലേ? ഈ ഭയങ്കര കറണ്ട് ബില്ലാണ്. ഈ കറണ്ട് ബില്ല് കൈ കിട്ടുമ്പോൾ നമ്മുടെ കണ്ണ് തള്ളിപ്പോവും, അതുപോലത്തെ കറണ്ട് ബില്ലാണ്. എ സി ഉപയോഗിക്കുന്നവരും അതുപോലെ തന്നെ ഫാൻ ഡെയിലി ഉപയോഗിക്കുന്നവർക്കൊക്കെ ഭയങ്കര കറണ്ട് ബില്ല് കൂടുതലാണ്. ഫ്രിഡ്ജ് ഇതെല്ലാം ഉപയോഗിക്കുന്നവർക്കൊക്കെ ഭയങ്കര കറണ്ട് ബില്ലാണ്, പ്രത്യേകിച്ച് ഫ്രിഡ്ജ്. ഈ ഫ്രിഡ്ജ് നമ്മൾ ഓണാക്കി ഡെയിലി നമ്മൾ ഓണാക്കിയിട്ട് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഒരുപാട് കാര്യങ്ങൾ കാണും അല്ലേ? അപ്പോൾ അതൊക്കെ ചള്ളായി പോകാതിരിക്കാൻ വേണ്ടി freezer എപ്പോഴും ഓണായിരിക്കും. ഫ്രിഡ്ജ് freezer എല്ലാം നമുക്ക് എപ്പോഴും ഓണായിരിക്കും. അതപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ അകത്ത് പെട്ടെന്ന് തന്നെ ഐസ് കട്ട കയറി അങ്ങ് പിടിക്കും. ഭയങ്കരമായിട്ടും മഞ്ഞ് പോലെ നിൽക്കുന്ന പോലെ തന്നെ നല്ലപോലെ ഐസ് കട്ട പിടിക്കും. അപ്പോൾ ഇങ്ങനെ ഐസ് കട്ട പിടിക്കുന്ന ഫ്രിഡ്ജ് പെട്ടെന്ന് തന്നെ ഒരുപാട് കറണ്ടാകാനും അതുപോലെ തന്നെ കറണ്ട് ബില്ല് വരികയും ചെയ്യും കേട്ടോ. അത്രയ്ക്ക് കറണ്ട് അതെടുക്കും. അന്നപ്പോഴത്തേക്കും ഈ നമ്മുടെ വെക്കുന്ന സാധനങ്ങൾ മാത്രം കട്ട പിടിക്കാനും നമ്മുടെ freezer കട്ട പിടിക്കാതിരിക്കാനും നമുക്ക് ചെയ്യേണ്ട ടിപ്പാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ കുറച്ച് നാരങ്ങ എടുക്കുക. ആ എത്ര തൊണ്ടുണ്ടോ, ഞാൻ നാരങ്ങയുടെ തൊണ്ടാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നാരങ്ങ ആയിട്ടാണെങ്കിലും എടുക്കാം, നാരങ്ങയുടെ തൊണ്ടാണേലും മതി. ജസ്റ്റ് പിഴിഞ്ഞൊരു തൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ നാരങ്ങയുടെ തൊണ്ടാണേലും മതി. ഈ നാരങ്ങയുടെ രണ്ട് തൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ എത്രയുണ്ടോ അത്രയും എടുക്കാം. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന നാരങ്ങ നീര് പിഴിഞ്ഞ തൊണ്ടൊന്നും ആരും കളയരുത് കേട്ടോ. ഈ തൊണ്ടും കൊണ്ടുള്ള ഒരുപാട് നല്ല നല്ല ടിപ്പുകളുണ്ട്. അതുമാത്രമല്ല നല്ല സൂപ്പറായിട്ട് അച്ചാറിടാനൊക്കെ സൂപ്പറാണ് ഈ നാരങ്ങ തൊണ്ട്. അത് ആരും കളയരുത്. അത് പ്രത്യേകിച്ച് കടകൾ ഷോപ്പുകളൊക്കെ ഉള്ളവരൊക്കെ വലിച്ചെറിയാറാണ് പതിവ്. ഇനി അങ്ങനെ ആരും കളയരുത്. അങ്ങനെയുള്ളവർ ഒന്നെടുത്ത് വെച്ച് ഉപ്പിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കത് അച്ചാറാക്കി മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ ഈ നാരങ്ങത്തൊണ്ടിലേക്ക് ഞാൻ ഓരോ ടീസ്പൂൺ വെച്ച് ബേക്കിംഗ് സോഡ ആണ് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം ഇതുപോലെ അങ്ങോട്ട് വെച്ച് നല്ലപോലെ ഒന്ന് അത് തേച്ച് വെച്ചതിന് ശേഷം നമുക്ക് നേരെ ഫ്രീ ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ എത്ര ഐസ് കട്ട മുറ്റിയിരിക്കുന്ന ഫ്രീസറാണെങ്കിലും അതിൽ ഐസ് കട്ട പിന്നെ പിടിക്കത്തേ ഇല്ല. നമ്മുടെ ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതൊന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് നാരങ്ങ നീര് ആദ്യമേ നമ്മുടെ ഫ്രീസറിലൊന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തതിന് ശേഷം വേണം ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഇതുപോലെ പ്ലേറ്റിൽ വേണേൽ നിങ്ങൾക്ക് ഫ്രീസറിൽ വെക്കാം. അതൊന്നും അല്ലെങ്കിൽ തന്നെ ചിരട്ട കാണുമല്ലോ എല്ലാവരുടെയും വീട്ടിൽ, ചിരട്ടയ്ക്കകത്ത് വെക്കാം, അല്ലെങ്കിൽ ചെറിയ ബൗളിൽ വെക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെക്കാം. അല്ലാതെ ചുമ്മാ വെച്ച് കൊടുക്കണ്ട, ഇതുപോലെ വെച്ച് കൊടുക്കണ്ട. പകരം നമുക്കൊരു ചിരട്ടയിൽ വെച്ച് കൊടുക്കാം. ഞാൻ ചിരട്ടയിലാണ് ഇവിടെ വെച്ച് കൊടുക്കുന്നത്. ഫ്രീസറിൽ തന്നെ വെക്കണമെന്നില്ല, ഫ്രിഡ്ജിലാണെങ്കിലും നിങ്ങൾക്ക് വെച്ചാൽ മതി. ഇപ്പോൾ ഫ്രീസറിൽ വെക്കുന്നത് നല്ലപോലെ കട്ട പിടിക്കുന്നത്, കട്ട പിടിക്കുന്ന ഫ്രീസറൊക്കെ കട്ട അധികം പിടിക്കാതിരിക്കാനും കറണ്ട് ബില്ല് ലാഭിക്കാനും ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ വെക്കുന്ന സാധനങ്ങൾ മാത്രം കട്ട പിടിക്കും, അല്ല ഫ്രീസറിനുള്ളിൽ കട്ട പിടിക്കുവാണെങ്കിൽ ഒരുപാട് കറണ്ട് ബില്ലാകും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ വരാതിരിക്കാൻ വേണ്ടിയാണ്, കറണ്ട് ബില്ല് അത്രയ്ക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ബേക്കിംഗ് സോഡ ഒക്കെ നല്ലതാണ്. ബാഡ് സ്മെല്ലെല്ലാം അബ്സോർബ് ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടും, നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ചിരട്ടയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്രീസറിൽ ഇങ്ങനെ കട്ട പിടിക്കാത്ത ഫ്രീസറാണെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിലോട്ട് വെക്കുവാണെങ്കിൽ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ബാഡ് സ്മെല്ലെല്ലാം പോകുന്നതായിരിക്കും. നല്ലൊരു മണമായിരിക്കും. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ചിരട്ടയിൽ ഞാൻ വെച്ച് കൊടുത്തു. എനിക്ക് കൂടുതൽ ഫ്രീസറിലാണ് ഭയങ്കരമായിട്ട് കട്ട പിടിക്കും, മഞ്ഞൊക്കെ നിൽക്കുന്ന പോലെ തന്നെ ഈ ഐസ് കട്ട തൂങ്ങി തൂങ്ങി കിടക്കുന്ന പോലെ കിടക്കുന്ന എൻ്റെ ഫ്രീസറിനകം. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അധികം കട്ട പിടിക്കത്തില്ല, കറണ്ട് ബില്ല് ഒരുപാട് വരുത്തുമില്ല. എന്നാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് പകുതിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയോളം. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.